എല്ലാവർക്കും നമസ്കാരം. Meenu Talkies ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കേരള സർക്കാരിൻ്റെ കീഴിൽ വരുന്ന ക്ലീൻ കേരള കമ്പനി ലിമിറ്റഡിലേക്കുള്ള ജോബ് വേക്കൻസിയാണ് നമ്മൾ നോക്കുന്നത്. നേരിട്ട് ഇൻ്റർവ്യൂ വഴിയാണ് നിയമനം വരുന്നത്. 10ാം ക്ലാസ് ഉള്ളവർക്കും ഏഴാം ക്ലാസ് ഉള്ളവർക്കും ഒക്കെ തന്നെ അവസരമുണ്ട്. അപ്പോൾ ഇതിലേക്ക് നമ്മൾ 2-3 നോട്ടിഫിക്കേഷൻ നോക്കുന്നുണ്ട്. 10ാം ക്ലാസ് ഉള്ളവർക്ക് അറ്റൻഡർ ആകാം, ഏഴാം ക്ലാസ് ഉള്ളവർക്ക് ഡ്രൈവർ ആകാം. അപ്പോൾ നോട്ടിഫിക്കേഷൻ നോക്കാം. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസികൾ അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കേരള സർക്കാരിൻ്റെ കീഴിലെ ക്ലീൻ കേരള കമ്പനി ലിമിറ്റഡിലെ വേക്കൻസിയാണ് നോക്കുന്നത്. തദ്ദേശ സ്വയംഭരണ വകുപ്പിന് കീഴിലുള്ള പൊതുമേഖലാ സ്ഥാപനമായ ക്ലീൻ കേരള കമ്പനി ലിമിറ്റഡിൻ്റെ പത്തനംതിട്ട ജില്ലയിൽ കുന്നന്താനത്ത് പ്രവർത്തിക്കുന്ന പാഴ്വസ്തു സംസ്കരണ ശേഖരണ കേന്ദ്രത്തിലേക്ക് ഒഴിവുള്ള സെക്യൂരിറ്റി സ്റ്റാഫ് അറ്റൻഡർ തസ്തികയിലേക്കാണ് ഒഴിവുള്ളത്. വേക്കൻസി ഒന്ന് വീതമാണ്. ദിവസവേതന അടിസ്ഥാനത്തിലാണ് നിയമനം വരുന്നത്. കുറഞ്ഞത് 10ാം ക്ലാസ് വരെ യോഗ്യതയുള്ളവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. പ്രായപരിധി 50 വയസ്സ് വരെയാണ്. നേരിട്ട് ഇൻ്റർവ്യൂ വഴിയാണ് നിയമനം വരുന്നത്. താല്പര്യമുള്ളവർക്ക് ഇൻ്റർവ്യൂവിൽ പങ്കെടുക്കാവുന്നതാണ്. പത്തനംതിട്ട ജില്ലയിലുള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കുന്നതാണ്. അപ്പോൾ ഈ പറഞ്ഞ പോലെ തന്നെ സെക്യൂരിറ്റി സ്റ്റാഫ് അറ്റൻഡർ തസ്തികയിലേക്കാണ് അപേക്ഷ വിളിച്ചിട്ടുള്ളത്. യോഗ്യത വേണ്ടത് 10ാം ക്ലാസ് ആണ്. പ്രായപരിധി 50 വയസ്സാണ്. താല്പര്യമുള്ളവർക്ക് നേരിട്ട് ഇൻ്റർവ്യൂവിൽ പങ്കെടുക്കാവുന്നതാണ്. സ്ഥലം വരുന്നത് ക്ലീൻ കേരള കമ്പനി ലിമിറ്റഡ്, 2-ാം നില, സ്റ്റേറ്റ് മുനിസിപ്പൽ ഹൗസ്, വഴുതക്കാട്, തിരുവനന്തപുരം 10 ആണ്. ലൊക്കേഷൻ കൊടുത്തിട്ടുണ്ട്. വഴുതക്കാട് ചിന്മയ സ്കൂളിന് എതിർവശമാണ്. തീയതി ജനുവരി 21 രാവിലെ 11 മണിക്കാണ്. ഈ തസ്തികയിലേക്ക് വേതനം ലഭിക്കുന്നത് പ്രതിദിനം 730 രൂപയാണ്. താല്പര്യമുള്ളവർ വിദ്യാഭ്യാസ യോഗ്യത, പ്രായം, പരിചയം, തിരിച്ചറിയൽ എന്നിവ തെളിയിക്കുന്ന അസൽ രേഖകളും ഓരോ സെറ്റ് പകർപ്പുകളും സഹിതമാണ് ഇൻ്റർവ്യൂവിൽ പങ്കെടുക്കേണ്ടത്. കൂടുതൽ വിവരങ്ങൾ അറിയാൻ ഈ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്: 9447792058. അപ്പോൾ 10ാം ക്ലാസ് യോഗ്യതയുള്ളവർക്ക് സർക്കാർ ജോലി നേടാവുന്നതാണ്. താല്പര്യമുള്ളവർക്ക് നേരിട്ട് ഇൻ്റർവ്യൂവിൽ പങ്കെടുക്കാവുന്നതാണ്. തസ്തികയുടെ പേര് സെക്യൂരിറ്റി സ്റ്റാഫ്, അതുപോലെ തന്നെ അറ്റൻഡർ ആണ്. ഇനി നമുക്ക് ഡ്രൈവർ വേക്കൻസി നോക്കാം. ക്ലീൻ കേരള കമ്പനിയുടെ പ്രവർത്തനം ജില്ലകളിൽ കൂടുതൽ ശക്തിപ്പെടുത്തുന്നതിൻ്റെ ഭാഗമായി കണ്ണൂർ ഒഴികെയുള്ള ജില്ലകളിൽ ഉണ്ടാകാനിടയുള്ള ഡ്രൈവർ ഒഴിവുകളിലേക്ക് ദിവസവേതന അടിസ്ഥാനത്തിൽ നിയമനം നടത്തുന്നു. യോഗ്യരായ ഉദ്യോഗാർത്ഥികൾ അപേക്ഷകൾ സമർപ്പിക്കണം. അപ്പോൾ ഡ്രൈവർ തസ്തികയിലേക്കാണ് ഒഴിവുള്ളത്. യോഗ്യത വേണ്ടത് 7ാം ക്ലാസ് പാസ്സായിരിക്കണം. കൂടാതെ ലൈറ്റ് മോട്ടോർ വെഹിക്കിൾ ലൈസൻസ് ഉണ്ടായിരിക്കണം. അതുപോലെ തന്നെ ഡ്രൈവേഴ്സ് ബാഡ്ജും ഉണ്ടായിരിക്കണം. ഇതാണ് ക്വാളിഫിക്കേഷൻ വേണ്ടത്. ഡ്രൈവർ ആണെന്നുണ്ടെങ്കിൽ 7ാം ക്ലാസ് പാസ്, കൂടാതെ light motor vehicle licence, drivers badge ഉള്ളവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. പ്രായപരിധി 45 വയസ്സിന് താഴെയാണ്. ശമ്പളം ലഭിക്കുന്നത് പ്രതിദിനം 730 രൂപയാണ്. താല്പര്യമുള്ളവർ എന്തൊക്കെ രേഖകളാണ് സമർപ്പിക്കേണ്ടതെന്ന് നോക്കാം.
സ്വയം സാക്ഷ്യപ്പെടുത്തിയ രേഖകളാണ് സമർപ്പിക്കേണ്ടത്. ക്ലീൻ കേരള കമ്പനിയുടെ നിർദ്ദിഷ്ട അപേക്ഷാ ഫോം, അപേക്ഷകൻ്റെ ബയോഡേറ്റ, വിദ്യാഭ്യാസ യോഗ്യത തെളിയിക്കുന്ന എല്ലാ രേഖകളും, വയസ്സ് തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റ്, പ്രവൃത്തി പരിചയ സർട്ടിഫിക്കറ്റ്, നിർദ്ദിഷ്ട ഫോറത്തിലുള്ള മെഡിക്കൽ സർട്ടിഫിക്കറ്റ്, ഡ്രൈവിംഗ് ലൈസൻസ്, സ്വഭാവ സർട്ടിഫിക്കറ്റ് എന്നിവ സമർപ്പിക്കേണ്ടതാണ്. അതുപോലെ തന്നെ ശാരീരിക യോഗ്യതകളും ആവശ്യമാണ്. ചെവി, കണ്ണ്, പേശികൾ എല്ലാം കറക്റ്റ് ആയിരിക്കണം. ഇനി എങ്ങനെയാണ് അപേക്ഷകൾ സമർപ്പിക്കേണ്ടതെന്ന് നോക്കാം. കൊറിയർ വഴിയോ അല്ലെങ്കിൽ സ്പീഡ് പോസ്റ്റ് വഴിയോ അല്ലെങ്കിൽ സാധാരണ പോസ്റ്റ് വഴിയോ നിങ്ങൾക്ക് അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. അല്ലെങ്കിൽ നേരിട്ട് ഓഫീസിൽ അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. നിങ്ങൾ അപേക്ഷ അയക്കുന്ന കവറിൻ്റെ മുകളിലായിട്ട് ഡ്രൈവർ തസ്തികയിലേക്കുള്ള അപേക്ഷ എന്ന് എഴുതാനായിട്ട് മറക്കരുത്. അപേക്ഷ അയക്കേണ്ട വിലാസം: Clean Kerala Company Limited, State Municipal House, Vazhuthacaud, Thiruvananthapuram, pincode 695010. ഇതാണ് വിലാസം. ഈ അഡ്രസ്സിലാണ് നിങ്ങൾ അപേക്ഷയും മറ്റു രേഖകളും സമർപ്പിക്കേണ്ടത്. ഇൻ്റർവ്യൂ തീയതിയും സമയവും പിന്നീട് അറിയിക്കുന്നതാണ്. അപേക്ഷ സമർപ്പിക്കേണ്ട അവസാന തീയതി ജനുവരി 28 വൈകുന്നേരം 5 മണി വരെയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ നോട്ടിഫിക്കേഷനും ആപ്ലിക്കേഷനും വേണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ലിങ്ക് എന്ന് കമൻറ്റ് ചെയ്താൽ മതി. താല്പര്യമുള്ളവർക്ക് ഈ പറഞ്ഞ യോഗ്യതയുണ്ടെങ്കിൽ അപേക്ഷിക്കാവുന്നതാണ്. ഇൻ്റർവ്യൂ ഡേറ്റ് പിന്നീടായിരിക്കും. ഡ്രൈവർ തസ്തികയിലേക്ക് താല്പര്യമുള്ളവർക്ക് നേരിട്ടോ അല്ലെങ്കിൽ പോസ്റ്റ് വഴിയോ ഒക്കെ അപേക്ഷിക്കാവുന്നതാണ്. അതുപോലെ തന്നെ 10-ാം ക്ലാസ് യോഗ്യതയുള്ളവർക്ക് സെക്യൂരിറ്റി സ്റ്റാഫ്, അറ്റൻഡർ തസ്തികയിലേക്ക് നേരിട്ട് ഇൻ്റർവ്യൂവിൽ പങ്കെടുക്കാവുന്നതാണ്. ഇൻ്റർവ്യൂ ഡേറ്റ് ജനുവരി 21 ആണ്. താല്പര്യമുള്ളവർ നേരിട്ട് ഇൻ്റർവ്യൂവിൽ പങ്കെടുക്കുക. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസികൾ അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ നന്ദി.